എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു വൃദ്ധനായ പിതാവ് താൻ മരിക്കാൻ കിടന്നപ്പോൾ തൻ്റെ മകന് തൻ്റെ ഗ്രാൻഡ് ഫാദർ ഉപയോഗിച്ചിരുന്ന ഒരു വാച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് 200 വർഷം പഴക്കമുള്ളതാണ്, ഇത് നീ കൊണ്ട് വിറ്റിട്ട് വരാൻ പറഞ്ഞു. അതെ, ഈ മകൻ ആദ്യം ഒരു വാച്ച് കടയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ആ വാച്ച് കടക്കാരൻ $50 പറഞ്ഞു. അപ്പോൾ ഈ മകൻ തിരിച്ചു വന്ന് പറഞ്ഞു, $50 ആണ് പറഞ്ഞത്. അപ്പോൾ പിതാവ് പറഞ്ഞു, വേണ്ട, കൊടുക്കണ്ട, നീ ഒരു പോൺ ഷോപ്പിൽ പോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ പോൺ ഷോപ്പുകാരൻ ഇത് കണ്ടിട്ട് പറഞ്ഞു, ഇത് എത്രയോ പഴക്കമുള്ളതാണ്, ഇതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല, ഞാൻ 25 ദിനാറ് $25 തരാം എന്ന് പറഞ്ഞു. മകൻ തിരിച്ചു വന്ന് പിതാവിനോട് അപ്രകാരം പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞു, നീ ഇത് മ്യൂസിയത്തിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ മകൻ മ്യൂസിയത്തിൽ കൊണ്ട് ഈ വാച്ച് കാണിച്ചപ്പോൾ അവർ ആ വാച്ചിന്റെ പഴക്കവും അന്നത്തെ അതിന്റെ മേന്മയും കമ്പനിയുടെ പേരും എല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് വളരെ അമൂല്യമായ ഒരു വാച്ചാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് $50,000 തരാം എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ ഇത് വന്ന് പറഞ്ഞപ്പോൾ പിതാവ് കൊടുത്തൊരു ഉപദേശമുണ്ട്. പിതാവ് പറഞ്ഞു, മകനെ, നിന്നെ, നിന്റെ കഴിവിനെ, നിന്റെ വാല്യൂസിനെ അത് തിരിച്ചറിയുന്നവരുടെ അടുത്ത് മാത്രമേ കൊടുക്കാവൂ. അല്ലാത്തടത്ത് നിന്നെ നീ ഒരിക്കലും നിന്റെ താലന്തുകൾ, നിന്റെ കഴിവുകൾ, നിന്റെ നേട്ടങ്ങളൊന്നും സെല്ല് ചെയ്യുവാനായിട്ട് പാടില്ല. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ താലന്ത് എത്രത്തോളമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഭാവി നിങ്ങൾ കരുപിടിപ്പിക്കേണ്ടത് നിങ്ങളെ തന്നെ ആ വിലയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിങ്ങളെ തന്നെ കാണേണ്ടത്. കോംപ്രമൈസ് ചെയ്ത് നമ്മുടെ ജീവിതം വല്ലാതെ അങ്ങ് തളർന്നു പോകുവാനിടയാവരുത്. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരും മധ്യവയസ്കരായിട്ടുള്ള പലരും ജീവിതത്തിന്റെ വല്ലാത്ത പ്രതിസന്ധികളിൽപ്പെട്ട് വലയുമ്പോൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അവിടെ എന്ത് സംഭവിക്കും? നമ്മുടെ വില ഇടിയും. നാം ആരാണെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് പലപ്പോഴും തിരിച്ചറിയുവാൻ കഴിയാതെ നമ്മെ എവിടെയെങ്കിലുമൊക്കെ സെല്ല് ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കും. അത് പാടില്ല. നമ്മുടെ മൂല്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ആ മൂല്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആ മൂല്യത്തിലേക്ക് വളർത്തിയെടുക്കണം. അതിന് ഇച്ചിരി അധ്വാനം ആവശ്യമാണ്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം. ഉന്നതമായ ഭാവിയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യണം. ആത്മവിശ്വാസം ഉണ്ടാവണം. സ്വയം നിർണയിക്കാനുള്ള കഴിവുണ്ടാവണം. എന്നിട്ട് ഏറ്റവും നല്ല അമൂല്യമായ ഇടങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുപോകുവാനുള്ള പരിശ്രമം നിങ്ങളിലുണ്ടാവണം. അതിനായിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. God bless you all.